ബി ജെ പിനെ തോൽപ്പിക്കാനേ jammukashmir മാതിരി ആവാൻ നോക്കിക്കോളി. ഒരു ഭൂരിപക്ഷ പ്രദേശമായി കഴിഞ്ഞാൽ ബി ജെ പിനെ തോൽപ്പിക്കാം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാ. ഇപ്പൊ കേരളം ഏകദേശം അങ്ങനെയാണല്ലോ, അതുകൊണ്ടാണല്ലോ ഇവിടെ ബി ജെ പിക്ക് വരാൻ പറ്റാത്തത്. പക്ഷെ വരും കേട്ടോ, ബി ജെ പി വരും കേട്ടാ. നല്ല പണിയൊക്കെ ഞങ്ങൾ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെ തള്ളായിരുന്നു. ബി ജെ പി കണ്ടം വഴി ഓടും, ഏ മോദിജി കരയും, അമിത്ഷാ ചാടും. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി എവിടെയാണ്? ഞാൻ അതാ ആലോചിച്ച് നോക്കണത്. തളർച്ച എന്ന് പറയുന്ന ഇതല്ലേ ഇന്ത്യ സംഖ്യ എന്ന് പറഞ്ഞിട്ട് ഈ കണ്ട എന്താ പറയാ സകല എണ്ണത്തിനും കൂട്ടുപിടിച്ച് ഒരു പഞ്ചായത്തിലെ സീറ്റിലെ ആൾക്കാരെ വരെ കൂട്ടുപിടിച്ചിട്ടാണ് നിങ്ങളൊരു സഖ്യം ഉണ്ടാക്കണത്. ബി ജെ പി എന്ന് പറയുക ഒറ്റയ്ക്ക് നിൽക്കണം. ഹരിയാനയിൽ ബി ജെ പി ഒറ്റയ്ക്കാണ് നിന്നത്. എന്നിട്ട് തന്നെ അമ്പത് സീറ്റോളം ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു അവസ്ഥയാണ് കോൺഗ്രസിന്റെ. കോൺഗ്രസ് ഇനിയെങ്കിലും ഞങ്ങളെയൊക്കെ ഒന്ന് മൈൻഡ് ചെയ്യാൻ ശ്രമിക്കണം, ഞങ്ങളെയൊക്കെ ഒന്ന് കേൾക്കണം, ഞങ്ങളുടെ വിശ്വാസങ്ങളെയൊക്കെ ഒന്ന് കൂട്ടുപിടിക്കണം. എന്നും മുസ്ലിങ്ങളെ വിശ്വാസം മാത്രം കൊണ്ടു നടന്നാലേ ഇതേമാതിരി വല്ല ജമ്മു കാശ്മീരിലോ അല്ലെങ്കിൽ വല്ല പാകിസ്ഥാനിലൊക്കെ അങ്ങ് സീറ്റ് പിടിക്കേണ്ടി വരും. ഇന്ത്യയിൽ വലിയ ചാൻസ് ഒന്നുമില്ല കോൺഗ്രസിന്. ഇന്ത്യ സഖ്യത്തിന് അല്പം ഉണ്ടാവും കാശിന്, എന്താ പറയാ, ആ താല്പര്യമുള്ള ആൾക്കാരല്ലേ, അപ്പൊ അവരൊക്കെ നിങ്ങളെ കൂടെ നിൽക്കും. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, സിംഗം സിംഗിളാതാ വരുവേ, പന്നിയും കഥ കൂട്ടം കൂട്ടമാ വരുവേ.